എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നീല റേഷൻ കാർഡുള്ളവർക്ക് ഈ ഓണക്കാലത്ത് ഇനിയുള്ള ദിവസങ്ങളിൽ എന്തെല്ലാമാണ് ലഭിക്കുക, എന്തൊക്കെ റേഷൻ വിഹിതങ്ങളാണ് റേഷൻ കാർഡിൽ ലഭിക്കുന്നത്, സപ്ലൈകോയിൽ നിന്നും എന്തെല്ലാം വാങ്ങാൻ കഴിയും എന്നുള്ളതൊക്കെയാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നീല റേഷൻ കാർഡുള്ളവർക്ക് സാധാരണ റേഷൻ കാർഡിൽ നിന്നും ലഭിക്കുന്നത് 2 കിലോ അരിയാണ്. 2 കിലോ അരി ഒരു വ്യക്തിക്ക് ലഭിക്കുമ്പോൾ 4 രൂപ നിരക്കിലാണ് അതിന് നൽകേണ്ടത്. അതിന് പുറമെ 3 കിലോ സ്പെഷ്യൽ അരിയൊക്കെ ലഭിക്കാറുണ്ട് കുറച്ചു കാലങ്ങളായിട്ട്. എന്നാൽ ഈ ഒരു മാസം സാധാരണ ലഭിക്കുന്ന അരിക്ക് പുറമെ 10 കിലോ സ്പെഷ്യൽ അരിയാണ് റേഷൻ കാർഡിൽ നിന്നും ലഭിക്കുന്നത്. 10 രൂപ 90 പൈസ നിരക്കിലാണത്. ഇത് കൂടാതെ മണ്ണെണ്ണ ലഭിക്കും. അര ലിറ്റർ മണ്ണെണ്ണയാണുള്ളത്. കഴിഞ്ഞ മാസം വാങ്ങിയിട്ടില്ലെങ്കിൽ 1 ലിറ്റർ ആയിട്ട് വാങ്ങാവുന്നതാണ്. ഇനി സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങളിലേക്ക് വന്നാൽ 20 കിലോ അരി കൂടി അധികം ലഭിക്കുന്നതാണ്. 25 രൂപ നിരക്കിലായിരിക്കും, ഓണമായതുകൊണ്ടാണുള്ളത്. സപ്ലൈകോയിൽ നിന്നും സാധാരണ ലഭിക്കുന്ന അരിയുണ്ട്, അത് 8 കിലോ 33 രൂപ നിരക്കിലും പച്ചരി 29 രൂപ നിരക്കിലും അങ്ങനെ 10 കിലോ അരി അതും ലഭിക്കും. അങ്ങനെ 30 കിലോ അരി അവിടെ നിന്നും ലഭിക്കുന്നതാണ്. അപ്പോൾ 30 കിലോ അരി സപ്ലൈകോയിൽ നിന്നും 10 കിലോ അരി റേഷൻ കടയിൽ നിന്നും സ്പെഷ്യലായും കൊണ്ട് ലഭിക്കുമ്പോൾ 40 കിലോ അരിയായി. പിന്നെ റേഷൻ കാർഡിൽ എത്ര അംഗങ്ങളുണ്ട് അതിനനുസരിച്ച് 2 കിലോ വീതം അരി ലഭിക്കുന്നതാണ്. അത് 5 അംഗങ്ങളുണ്ടെങ്കിൽ 10 കിലോ ലഭിക്കും, 6 അംഗങ്ങളുണ്ടെങ്കിൽ 12 കിലോ ലഭിക്കും. ഇനി 2 അംഗങ്ങളാണെങ്കിൽ 4 കിലോ ആണ് ലഭിക്കുക. ആ ഒരു രീതിയിലാണ് നീല റേഷൻ കാർഡിന് റേഷൻ കടയിൽ നിന്നും സാധാരണ ലഭിക്കുന്ന അരി ലഭിക്കുക. ഇങ്ങനെയാണ് അരി ലഭിക്കുന്നത്. ഇത് കൂടാതെ സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന വിവിധ കിറ്റുകളുണ്ട്. 3 ഇനം കിറ്റുകളാണുള്ളത്. സമൃദ്ധി കിറ്റിൽ 18 ഇനങ്ങളാണ്, 19 ഇനങ്ങളാണ് തുണിസഞ്ചി അടക്കമുള്ളത്. ഇതിൽ 5 കിലോ അരിയാണുള്ളത്. അപ്പൊ ആ അരി കൂടി വാങ്ങുകയാണെങ്കിൽ, ആ ഒരു കിറ്റ് കൂടി വാങ്ങുകയാണെങ്കിൽ അരിയും ലഭിക്കുന്നതാണ്. അരിക്ക് പുറമെ 17 ഇനങ്ങളും തുണിസഞ്ചി അടക്കം 19 ഇനം സാധനങ്ങളാണ് ലഭിക്കുക. 1225 രൂപയുടെ സാധനങ്ങൾ അടങ്ങിയ കിറ്റിന് 1000 രൂപയാണ് വരിക എന്നുള്ളതാണ് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ 500 രൂപയുടെ കിറ്റുണ്ട്, 225 രൂപയുടെ കിറ്റുണ്ട്. ഇഷ്ടമുള്ളത് നമുക്ക് വാങ്ങാവുന്നതാണ്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ 13 ഇനം സബ്സിഡി സാധനങ്ങൾ വാങ്ങാം. ശബരിയുടെ പുതിയ 5 ഇനങ്ങൾ കൂടി അവതരിപ്പിച്ചിട്ടുണ്ട്, പായസ കൂട്ട് അടക്കം, അതും വാങ്ങാവുന്നതാണ്. പിന്നെ 25-ാം തീയതി മുതൽ സെപ്റ്റംബർ 4-ാം തീയതി വരെ വിവിധ ഓണച്ചന്തകളും വാഹനങ്ങളിലൂടെയുള്ള ഓണം വിപണികളെല്ലാം ഉണ്ടാകും എന്നും ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സാധനങ്ങളെല്ലാം റേഷൻ കാർഡുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. നീല റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന അരിയുടെ വിഹിതങ്ങളാണ് ഈ പറഞ്ഞത്. ഏകദേശം അര ക്വിന്റൽ അരിയാണ്. ആൾക്കനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഇതാണ് നീല റേഷൻ കാർഡിന് റേഷൻ കാർഡിൽ നിന്നും സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങളായിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.